ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആര്യ രാജേന്ദ്രൻ എന്ന മേയറും എം എൽ എ എന്ന അധികാര രാഷ്ട്രീയത്തിന്റെ തിമിരം ബാധിച്ച ഭർത്താവും തന്നെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ പ്രിയപ്പെട്ട താരങ്ങൾ. അവര് അധികാരമുണ്ടെന്ന് കരുതി ഒരു സാധാരണക്കാരനായ K S R T C ജീവനക്കാരനെ അനാവശ്യമായി ബുദ്ധിമുട്ടിപ്പിക്കുകയും അയാളെ ഈ കേസിലേക്ക് വലിച്ചിഴച്ച് ലൈംഗിക ചേഷ്ടകൾ കാണിച്ച് മേയറെ ആക്ഷേപിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ സി സി ടി വിയിലൂടെ സത്യമറിഞ്ഞ സാധാരണക്കാരായ ജനങ്ങൾ ശരിക്കു പറഞ്ഞാൽ K S R T C ജീവനക്കാരൻ എന്ന സാധാരണക്കാരനോടൊപ്പം നിൽക്കുകയായിരുന്നു. ഇപ്പോ പണി വാങ്ങിച്ചിരിക്കുകയാണ് ആര്യ രാജേന്ദ്രനും ഭർത്താവും.
ആ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അയാളുടെ ജോലി താൽക്കാലികമായിട്ടെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് തന്നെ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു അന്വേഷണവും നടത്താതെ ഒരാളെ അയാളുടെ ജോലി നിഷേധിക്കുക എന്ന് പറയുന്നത് നീതി നിഷേധമാണ്.
അതായത് ഇവരുടെ കയ്യിൽ അധികാരമുണ്ട്, അതുകൊണ്ട് ആർക്കെതിരെയും ഏത് രൂപത്തിൽ എന്തുമെടുത്ത് പ്രയോഗിക്കാൻ ഇവർക്ക് പറ്റും. അതുകൊണ്ട് ഈ യദു എന്ന K S R T C driver സാധാരണക്കാരനാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് എട്ട് ഒൻപത് മണിക്കൂറോളം ഉറങ്ങാതെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വണ്ടി ഓടിച്ചു വന്ന വ്യക്തിയെ നേരം വെളുക്കുവോളം പോലീസ് സ്റ്റേഷനിൽ നിർത്തി ശിക്ഷിച്ചതും ഇപ്പോൾ ഇന്നലെ താൽക്കാലികമായി ജോലി കൊടുത്തില്ല അയാൾക്ക്. അയാൾ താൽക്കാലിക ജീവനക്കാരൻ തന്നെയാണ്. ഇന്നലെയും അയാളെ വണ്ടിയിൽ കയറ്റിയില്ല. ഇങ്ങനെ ഈ രൂപത്തിൽ ശിക്ഷിക്കാനാണ് ഇവർക്ക് അധികാരമുണ്ടെന്ന് കരുതി ഇവരുടെ ശ്രമമെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾ ഇവരോടൊപ്പം നിൽക്കില്ല. മറിച്ച് ഇര ഇരയോടൊപ്പം മാത്രമേ നിൽക്കൂ. ഇവർ അധികാരത്തിന്റെ ഹുങ്ക് ഒരു സാധാരണക്കാരന്റെ മേൽ പ്രയോഗിക്കുകയും ഒടുവിൽ സി സി ടി വി ദൃശ്യത്തിന്റെ മെമ്മറി കാർഡ് വരെ ഇവർ മുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ജനങ്ങൾക്ക് മനസ്സിലായി ആരോടൊപ്പമാണ് നീതി ന്യായമെന്ന്.
അയാൾ അവസാനം ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനായിട്ട് ഒരുങ്ങുകയാണെന്ന് പറയപ്പെടുന്നു. മീഡിയ മീഡിയ ഇന്ന് കാണുന്നതാണ്. അയാൾ ഒരു നിരാലംബനായിട്ട് പറയുന്നതാണ്, ഞങ്ങളെ ഞാനൊക്കെ ഇവരും പാവപ്പെട്ടവനാണ്, ഇവർക്ക് വലിയ ആൾക്കാരല്ലേ, അതുകൊണ്ട് ഞങ്ങളൊന്നും പറഞ്ഞാലൊന്നും ഞങ്ങളുടെ ശബ്ദത്തിനൊന്നും ഒരു വിലയില്ല എന്നുള്ള രീതിയിൽ അയാൾ പ്രതികരിക്കുന്നതാണ്. അതൊക്കെ ഈ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയ്ക്ക്, അതുപോലെ പ്രവർത്തക പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഈ മേയർക്കും ആ എം എൽ എക്കും ഒക്കെ ഒരുപാട് ദോഷം ചെയ്യുന്നല്ലേ? ഇതിനൊക്കെ എന്തിനാണ് ഈ ചെറുപ്പത്തിൽ ഇവർ ഈ ദ്രോഹം ദോഷവും ഒക്കെ പിടിച്ചു വെക്കുന്നത്? അതില്ലാതെ
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അർഹിക്കുന്നതിനേക്കാൾ വലിയ സ്ഥാനത്ത് ആര്യ രാജേന്ദ്രനെ കൊണ്ടിരുത്തിയപ്പോൾ അവര് വിചാരിച്ചു ഇത് തന്നെ ലോകം. അങ്ങനെ അങ്ങനെയുണ്ടല്ലോ, ചിലപ്പോൾ അധികാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പ്രായവും പക്വതയും കയറി വന്ന പടികളും ഒന്നും അവർക്ക് പ്രശ്നമായിരിക്കില്ല. ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്.
കൂടെ നല്ല ഭാവിയുള്ള ഒരു കുട്ടിയല്ലേ, നല്ല രീതിയിൽ അതിനെ ഉയർന്നു പോയിക്കൂടെ, എന്തിന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു? അതേതായാലും അയാൾ ഹൈക്കോടതിയൊക്കെ സമീപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ഒബ്സർവേഷൻസ് ഒക്കെ വരാൻ സാധ്യതയുള്ളതാണ്. അയാൾ ചെയ്തിട്ട് കേസെടുക്കാത്ത, അയാളുടെ അയാളുടെ പരാതിയിൽ കേസെടുക്കാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് എന്ത് പറയും? ഇനി ഇവർക്കെതിരെ കേസ് കൂടെ എടുക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് മാറത്തില്ലേ? അയാൾ ക്ഷമ പറഞ്ഞെന്ന് അയാൾ പറയുന്നു. ഇവർ വിളിച്ച് ക്ഷമ പറഞ്ഞപ്പോഴും അത് ആ ക്ഷമ സ്വീകരിക്കാൻ നമ്മുടെ ബഹുമാനിയായ മേയർ തയ്യാറായില്ല എന്നുള്ളതാണ് അയാൾ പറയുന്നത്.
ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ട് പോലും ഇവർ അധികാരമുള്ളവരാണ് എന്ന് മനസ്സിലാക്കി തന്നെ ഇല്ലാതാക്കാൻ, തന്റെ ജോലി തെറിപ്പിക്കാൻ, തന്നെ ഇങ്ങനെ ആജീവനാന്തക്കാലം കോടതി വരാന്തകൾ നിരങ്ങിക്കാൻ ഇവര് വിചാരിച്ചാൽ പറ്റും.
അയാൾ
അതുകൊണ്ട് തനിക്ക് പോയാൽ ഒരു മാപ്പ്, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ആ യുവാവ് മാപ്പ് പറയുക പോലും ചെയ്തിട്ട് ഗർവ് തലയ്ക്ക് പിടിച്ചതുകൊണ്ടും നമ്മുടെ പാർട്ടിയല്ലേ ഭരിക്കുന്നത്, നമ്മൾ വിചാരിച്ചാൽ ആർക്കെതിരെ എന്തും പറ്റുമല്ലോ. അതാണ് ഇവിടെയും
വളരെ അന്തസ്സായിട്ടാണ് പറഞ്ഞ. അയാൾ അന്നേരം അയാൾ ഇമ്പൾസീവായിട്ട് പ്രതികരിച്ച് കാണുമായിരിക്കും, എനിക്കറിയില്ല എന്താണ്. നിങ്ങൾ ആരാ, അല്ല ഞാൻ ആരാണെന്ന് അറിയാവോ എന്ന് എം എൽ എ ചോദിച്ചു, നിങ്ങൾ ആരായാലും എനിക്കെന്താണ് എന്നയാൾ ചോദിച്ചെന്ന് പറയുന്നു. ശരിയല്ലേ?
സ്വാഭാവികം. അതെ
ഒന്നാമത് ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ? നമ്മൾ ആരായാലും എന്താണ്, വേറെ ആൾ അറിയണമെന്ന് നമുക്ക് ഇത്ര നിർബന്ധമുണ്ടോ? നമ്മൾ ആരാണെന്ന്, ഞാൻ വലിയ ആളാണെന്ന് മറ്റൊരാൾ അറിയണം എന്ന് സമൂഹത്തിൽ എനിക്കൊരു നിർബന്ധമുള്ള ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല.
അതെ.
നമുക്ക് give respect and take respect എന്നാണ്
അല്ല, ആ ചോദ്യത്തിൽ തന്നെയുണ്ട് എല്ലാം. ഇനി ആരോടും ഒന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് K S R T C ഡ്രൈവറോട് ചോദിച്ചപ്പോൾ അയാൾക്കറിയില്ല. ഇത് മേയറമ്മയാണെന്നും കെട്ടിലമ്മയാണെന്നും അയാൾക്കറിയില്ല. നിങ്ങൾ ആരായാൽ എനിക്കെന്താ എന്ന് അയാൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന്റെ കയ്യിൽ നിന്നും ലഭിക്കുന്ന മറുപടി ഇത് തന്നെയാണ്.
പ്രിൻസിപ്പിൾ. അതായത് നമ്മൾ റെസ്പെക്ട് കൊടുക്കുക, എന്നിട്ട് റെസ്പെക്ട് വാങ്ങുക.
അതെ,
ആദ്യം നമ്മൾ ആ ഒരാളെ ബഹുമാനിക്കാൻ പഠിക്കുക, അയാളെ അംഗീകരിക്കാൻ പഠിക്കുക, എന്നിട്ട് അയാളെ
അതാണ് അതാണ് ചെറിയ പ്രായം മുതലേ നമ്മൾ പഠിച്ചു വരുന്നത്. ഗീവ് റെസ്പെക്ട് ആദ്യം നൽകണം, ടേക്ക് റെസ്പെക്ട്, എന്നാൽ മാത്രമേ നമുക്ക് റെസ്പെക്ട് എടുക്കാൻ പറ്റൂ, അതല്ലെങ്കിൽ കിട്ടൂ. നമ്മൾ എന്താണോ മറ്റുള്ളവരിൽ നിന്നും വിചാരിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്, അത് നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ട് കൊടുക്കണമെന്നല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരെന്തോ വലിയ സംഭവവും അയാൾ ഒരു സാധാരണക്കാരനായ താൽക്കാലിക ജീവനക്കാരനും. അതുകൊണ്ടല്ലേ ഓടിച്ചിട്ട് കടന്ന് പിടിച്ചതും വണ്ടി ക്രോസ് ചെയ്ത് നിർത്തുന്നു. ഇതെന്താ സിനിമ സ്റ്റൈലോ?
എന്നുള്ള റെസ്പെക്ട് നമ്മൾ വാങ്ങുക. ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് ആയിരിക്കണം നമ്മുടെ ലൈഫ്, പ്രത്യേകിച്ചും പൊതുപ്രവർത്തകരുടെ ലൈഫ്. ഇത് ഞാൻ ആ കുട്ടിയെ കുറ്റപ്പെടുത്താൻ പറഞ്ഞതല്ല. അതിനെ എന്തെങ്കിലും മോശമായിട്ട് അതിൻ്റെ അടുത്ത് പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നടപടി വേണം, അതെല്ലാം വേണം. പക്ഷേ പൊതുനിരത്തിൽ ഇതിങ്ങനെ ഒരു അവമതിപ്പുണ്ടാക്കുന്ന വിധത്തിൽ പെരുമാറാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വലിയ ആളുകളാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വലുതാ വലുതാവും തോറും ഉണ്ടല്ലോ എളിമ കൂടണം.
എളിമ വിനയമുണ്ടാകണം.
അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. നമുക്ക് നമ്മൾ പൊതുജനങ്ങളുടെ ജോലിക്കാരാണ് നമ്മളൊക്കെ എന്നുള്ള ഒരു കാഴ്ചപ്പാട് വേണം. അതിപ്പോ ജഡ്ജി ആയാലും ഇതുപോലെ തന്നെ മന്ത്രിയായാലും മേയറായാലും ആരായാലും എം എൽ എ ആയാലും ഞാൻ നമ്മുടെ പൊതുജനങ്ങളുടെ ജീവനക്കാരാണ്.
അതെ,
പൊതുജനങ്ങൾ നമ്മളെ നിയമിച്ചേക്കാണ് അവരുടെ അവരെ നോക്കാൻ വേണ്ടി എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് എപ്പോഴും വേണം. ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ എളിമ ഉണ്ടാകത്തില്ല. റോഡിൽ തടസ്സമൊക്കെ ഉണ്ടാവാം, അതിനവിടെ ഇറങ്ങി വഴക്കൊന്നും ഉണ്ടാക്കരുത്. അതിന് വേറെ മാർഗ്ഗങ്ങളുണ്ട്, നിയമപരമായ മാർഗ്ഗം അവർക്ക് സ്വീകരിക്കാമായിരുന്നു. അതിന് വേറെ ഇമ്പൾസീവായിട്ട് പ്രവർത്തിച്ചതാണ് ഈ കുട്ടി ചെയ്തതായിട്ട് എനിക്ക് തോന്നിയത്. അത് ശരിയായില്ല. പിന്നെ അതിനെ ന്യായീകരിക്കണം അതിന്. അപ്പൊ അതിന് വേണ്ടിയുള്ള തത്രപ്പാടിലാണിപ്പോ. പക്ഷേ ഇതൊന്നും നല്ല ഒരു കാര്യമല്ല. പൊതുജനങ്ങളുടെ ഇടയിൽ വളരെ അവമതിപ്പുണ്ടാക്കും. അവർ അനാവശ്യങ്ങളൊക്കെ വിളിച്ച് പറയും. പോരെങ്കിൽ ഈ ന്യായീകരണ തൊഴിലാളികളും അതുപോലെ തന്നെ ഇതിനെ പ്രതികരിക്കുന്ന ആളുകളും ഒക്കെ ഈ മീഡിയയിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാടുണ്ട്. അവരെ കണ്ട അനാവശ്യങ്ങൾ
ശരിക്കു പറഞ്ഞാൽ വണ്ടി ക്രോസ് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തിയതും സീബ്ര ക്രോസിംഗിൽ തന്നെ നിർത്തിയതും ഇദ്ദേഹത്തിനെതിരെ അനാവശ്യമായ ആരോപണങ്ങൾ ഉയർത്തിയതിനും യാത്രക്കാരെ പാതി വഴിയിൽ ഇറക്കി വിട്ടതിനുമെന്നു വേണ്ട സകലമാന കാര്യങ്ങൾക്കും തെളിവുകളുണ്ടല്ലോ. ഏ എം എൽ എ എന്ന് പറയുന്ന ഈ മേയറുടെ ഭർത്താവ് വാഹനത്തിനകത്ത് കയറി യാത്രക്കാരെ ഇറക്കി വിട്ടത് ഒക്കെ തെളിവുകളുണ്ടല്ലോ. അതിനൊക്കെ ഇവർക്കെതിരെയല്ലേ ആദ്യം ആക്ഷൻ എടുക്കേണ്ടത്?
വിളിച്ച് പറയും. ഞാൻ അതിന്റെ ലീഗാലിറ്റിയെ കുറിച്ച് മാത്രമേ ബാക്കി പറയുന്നുള്ളൂ. അതിനകത്ത് ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്പോർട്ട് ബസ് ഉണ്ടല്ലോ, കെ എസ് ആർ ടി സിയുടെ ബസ്, അതിൽ യാത്രക്കാരുണ്ടായിരുന്നു. അത് തടഞ്ഞു നിർത്തിയിട്ട് യാത്രക്കാരെ ഇറക്കി യാത്രക്കാരെ ഇറക്കി വിട്ടു. അവിടെ തമ്പാനൂർ പോകേണ്ടവരാണ്. അവർ ഇറങ്ങിയില്ലായിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അവർ പറയുക, എനിക്ക് ഞങ്ങൾക്ക് കാശ് വേണം, ഞങ്ങൾ തമ്പാനൂർ പോകണ്ടാണ്, ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവർ ബുദ്ധിമുട്ടിലാവത്തില്ലേ? അപ്പൊ അത് ഒരു അധികാരത്തിന്റെ അനിയന്ത്രിതമായ ഒരു
ഒരു സംശയവുമില്ല. ഒരു ഭാഗത്ത് കുടുംബത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി വളയം പിടിക്കുന്ന ഒരു സാധാരണക്കാരൻ എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയ്ക്ക്, മറുഭാഗത്തോ ജനങ്ങളുടെ വോട്ട് വാങ്ങി അവരുടെ നികുതി പണത്തിൽ അവരെ സേവിക്കാൻ നിർബന്ധിതരായ രാഷ്ട്രീയ തിമിരം ബാധിച്ചവർ അവരുടെ വോട്ട് വാങ്ങി വിജയിച്ച് അധികാരത്തിലെത്തിയിട്ട് അവരോട് ചോദിക്കുന്നു, ഞാൻ ആരാണെന്ന് അറിയാമോ എന്ന്. നീ ആരാണെന്നറിയില്ലെങ്കിൽ എന്നോട് ചോദിക്ക്, ഞാൻ പറഞ്ഞു തരാം നീ ആരാണെന്നും ഞാൻ ആരാണെന്നും. പപ്പുവിനോട് പറഞ്ഞാൽ മതിയായിരുന്നു.
അധികാര വിനിയോഗം ആയിട്ട് ദുർവിനിയോഗം ആയിട്ട് ഇത് മാറിയെന്ന് പറഞ്ഞാൽ അതൊരു അർത്ഥത്തിൽ സത്യമല്ലേ? ഈ ബസ് തടഞ്ഞിടാൻ പറ്റുമോ?
സത്യം.
മാത്രമോ ഒരു പബ്ലിക് സർവന്റ് ആണ് അയാൾ, അയാൾ ഇവരെ പോലെ തന്നെ. അപ്പൊ അയാളെ റോഡിൽ തടയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാളെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഒഫൻസാണ് ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച്. അതിനൊക്കെ നടപടി ഉണ്ടാവേണ്ട കാര്യമാണ്. അപ്പൊ അതിന് പോലീസ് കേസെടുത്തില്ല. അതിന് കേസെടുക്കാത്തതിന്റെ കാരണം പറയുന്നത് നിയമലംഘനം നടത്തിയ ആളെ തടഞ്ഞു വെച്ചതാണെന്നാണ്. അയാളെ തടഞ്ഞു വെച്ചേക്കുന്നത് അയാളെ സ്വന്തമായിട്ട് റോഡിലല്ല, അയാളെ തടഞ്ഞു വെച്ചേക്കുന്ന അയാളെ ബസ്സിൽ ഡ്രൈവറായിട്ടിരിക്കുന്ന ബസ്സിനെ തടഞ്ഞതാണ്. അതിലെ യാത്രക്കാരെ മുഴുവൻ തടഞ്ഞവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയതാണ്. അതുപോലെ ഈ ബസ്സിന്റെ പ്രയാണം തടസ്സപ്പെടുത്തിയതാണ്. അപ്പൊ ആ ചെയ്തു വെച്ച ആ ഇടപാടെന്ന് പറയുന്നത് ഒരിക്കലും ശരിയായിട്ട് നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതിൽ നിർബന്ധമായിട്ട് പോലീസ് കേസെടുക്കേണ്ടതാണ്. ഒരു ഇരട്ടത്താപ്പ് എന്നുള്ള നിലയിൽ ഇത് കാണിക്കാൻ പാടില്ല. ഒരാൾ മേയറായി പോയി കൂടെ
ഇരട്ടത്താപ്പെന്ന് പറയാനുണ്ടോ? നമ്മുടെ നിയമം പലപ്പോഴും ഇത്തരം അധികാരി വർഗങ്ങൾക്കെതിരെ നോക്കുകുത്തിയായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളതെല്ലാം. അതായത് നിയമവാഴ്ച നടത്താൻ അധികാരമുള്ള പോലീസും കോടതിയും ന്യായാധിപന്മാരും ഇത്തരം ഏകാധിപത്യ വ്യവസ്ഥിതിക്ക് ചുക്കാൻ പിടിക്കുകയാണ്. ഒരുപക്ഷെ അവർ നിർബന്ധിതരാകുന്നതായേക്കാം. ജനാധിപത്യം ഇപ്പോഴും തുണി ഉരിഞ്ഞു നിൽക്കുക. ജനാധിപത്യത്തെ വ്യഭിചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം രാഷ്ട്രീയക്കാരെ സംരക്ഷിക്കുന്ന തിരക്കുകളിലാണ് നിയമം. നിയമപാലകർ കാക്കിയിട്ടവർ. മുഖം നമുക്കറിയാം, മുഖം നോക്കാതെ, പക്ഷം നോക്കാതെ, സ്വജന പക്ഷപാതിത്വം നോക്കാതെ സത്യപ്രതിജ്ഞ എന്ത് രൂപത്തിലാണോ ഇവർ നടത്തിയത്, ഭരണഘടനയ്ക്ക് അനുകൂലമായി പ്രവർത്തിക്കേണ്ടതിന് പകരം ഇവർ ഭരണഘടനയെയും ജനാധിപത്യത്തെയും ഒക്കെ മുണ്ടുപൊക്കി കാണിക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്. ഇത്തരം നിയമവാഴ്ചയെ ചവിട്ടിക്കൂട്ടി പാർട്ടി നേതാക്കന്മാർ രാജാക്കന്മാരായി വാഴുന്ന ഏകാധിപത്യം നടപ്പാക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ. ഇവിടത്തെ നിയമവാഴ്ച നടപ്പാക്കേണ്ടുന്ന ആളുകൾ ഇവർ ഇവരെ കണ്ടിട്ട് ഓച്ചാനിച്ചു നിൽക്കുവാണ്. എന്തു ചെയ്യും? സാധാരണക്കാരനായ ഇദ്ദേഹം ഇന്നത്തെ സോഷ്യൽ മീഡിയ പവർ വെച്ചിട്ട് മാത്രമാണ് ജനങ്ങളിലേക്ക് ഈ വിഷയം എത്തിച്ചത്. അതല്ലായിരുന്നെങ്കിലോ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഇവരെങ്ങനെയൊക്കെ പാവങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്ക്. ഇപ്പോൾ സി സി ക്യാമറയുടെ സഹായത്തോടെയാണ് ഡ്രൈവർ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ഇവർ അധികാരം തലയ്ക്ക് പിടിച്ചതുകൊണ്ട് അത്തരം ഒരു മന്ദപ്പ് ബാധിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നതെന്നും സാധാരണക്കാരായ സാധാരണക്കാരായ നമ്മൾ അറിയുകയും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്യാൻ കഴിഞ്ഞത് ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ പവറാണ്. നന്ദി.